ശ്വേതാമേനോനും ക്രൈം നന്ദകുമാറും തമ്മിലുള്ള യുദ്ധം മുറുകുന്നു. തന്നെ വ്യക്തിപരമായി അപമാനിച്ചുവെന്നും തന്റെ ചില ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുവെന്നും ഒക്കെ ചൂണ്ടിക്കാട്ടി ശ്വേതാമേനോൻ ക്രൈം നന്ദകുമാറിനെതിരെ പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈം നന്ദകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. ജയിൽ മോചിതനായ ക്രൈം നന്ദകുമാർ ശ്വേതയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. തനിക്ക് ഒരു നോട്ടീസ് പോലും തരാതെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയതെന്ന് ക്രൈം നന്ദകുമാർ പറയുന്നു. മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും തന്നെ അറസ്റ്റ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചുവെന്ന് ക്രൈം നന്ദകുമാർ ആരോപിക്കുന്നു. അതുമാത്രമല്ല, ശ്വേതയ്ക്കെതിരെ കേസുമായി താൻ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓൺലൈൻ ചാനലിലൂടെയാണ് അദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ശ്വേതയ്ക്കെതിരെ പല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തമായ തെളിവുകൾ തന്റെ കയ്യിലുണ്ട്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ അവർക്കെതിരെ വാർത്ത കൊടുത്തത്. പക്ഷേ കേരള സർക്കാർ തന്നോട് പ്രതികാര മനോഭാവം സ്വീകരിച്ചു. ശ്വേതാമേനോൻ പരാതി കൊടുത്ത പരാതി കൊടുത്തപ്പോൾ മുൻപിൻ നോക്കാതെ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. പോലീസുകാരും ജയിലധികൃതരും തന്നോട് വളരെ നല്ല പെരുമാറ്റമാണ് കാഴ്ചവെച്ചതെന്നും ക്രൈം നന്ദകുമാർ പറയുന്നു. മാത്രമല്ല, ശ്വേതയ്ക്കെതിരെ ഡി ജി പിക്കും കമ്മീഷണർക്കും തെളിവുകൾ സഹിതം പരാതി കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആ പരാതി അട്ടിമറിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ശ്വേതാമേനോനും നന്ദകുമാറും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായിരിക്കുകയാണ്. നന്ദകുമാർ എക്കാലത്തും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശക്തനായ വിമർശകനാണ്. അദ്ദേഹത്തിന്റെ മരുമകനെതിരെയും പല വിധത്തിലുള്ള വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ കണ്ണിലെ കരടാണ് ക്രൈം നന്ദകുമാർ. പല ന്യൂസുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആ കേസുകളൊക്കെ തരണം ചെയ്ത് അദ്ദേഹം മുന്നോട്ട് വരുന്ന കാഴ്ചയും കാണാറുണ്ട്. ശ്വേതാമേനോനെതിരെ അദ്ദേഹം പറയുന്നത്, ശ്വേതാമേനോനെതിരെ താൻ ഓറലായി പറഞ്ഞ കാര്യങ്ങളാണ് കേസിന് ആസ്പദമെന്നാണ്. ഓറലായി പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തെളിവുണ്ടെന്നും അദ്ദേഹം പറയുന്നു. തെളിവില്ലാതെ താൻ വാർത്ത ചെയ്യാറില്ലെന്ന് അദ്ദേഹം പറയുന്നു. ശക്തമായ തെളിവുകൾ സഹിതമാണ് താൻ വാർത്ത ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ തെളിവുകളെപ്പറ്റി അന്വേഷിക്കാനോ ആ തെളിവുകളെ അടിസ്ഥാനമാക്കി തനിക്ക് സ്റ്റേഷൻ ജാമ്യം തരാനോ പോലീസ് തയ്യാറായില്ല. അത്രയേറെ സമ്മർദ്ദം പോലീസിന് ഉന്നത ഉദ്യോഗ ഉന്നത തലത്തിൽ നിന്ന് ഉണ്ടായിരുന്നുവെന്നാണ് ക്രൈം നന്ദകുമാറിന്റെ ആരോപണം. ജയിലിൽ തനിക്ക് നല്ല രീതിയിലുള്ള സ്വീകരണമാണ് ലഭിച്ചത്. പക്ഷേ ജയിലധികൃതരെയും നിസ്സഹായരാക്കുന്ന വിധത്തിൽ മുഖ്യമന്ത്രിയുടെയും നമ്മുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയും ഭാഗത്ത് നിന്ന് സമ്മർദ്ദമുണ്ടായെന്നും ക്രൈം നന്ദകുമാർ പറയുന്നു. ക്രൈം നന്ദകുമാറിനെതിരെ നിരവധി കേസുകൾ വന്നിട്ടുണ്ട്. ആ കേസുകളൊക്കെ വലിയ വിവാദമായി മാറിയിട്ടുമുണ്ട്. പലതവണ അദ്ദേഹം കേസുകളുടെ പേരിൽ ജയിൽവാസം അനു ജയിൽവാസം അനുഭവിച്ചിട്ടുമുണ്ട്. ശ്വേതാ മേനോൻ കൊടുത്ത പരാതി പരാതിയെ തുടർന്ന് ഒരു നോട്ടീസ് പോലും തനിക്ക് നൽകാതെ, വിശദീകരിക്കാനുള്ള സാവകാശം നൽകാതെ തന്നെ അറസ്റ്റ് ചെയ്തത് ഉന്നതങ്ങളിലെ കളി കൊണ്ടാണ്. ആ കളി താൻ കോടതിയിൽ വ്യക്തമാക്കുമെന്നും ശ്വേതാ മേനോനെ കോടതി കയറ്റുമെന്നും ക്രൈം നന്ദകുമാർ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓൺലൈൻ ചാനലിലൂടെ അദ്ദേഹം ഇത് ശ്വേതാ മേനോനെതിരെയുള്ള തെളിവുകൾ അക്കമിട്ട് പറയുന്നുണ്ട്. എന്തായാലും ക്രൈം നന്ദകുമാറും ശ്വേതാ മേനോനും തമ്മിലുള്ള പോരാട്ടം മുറുകുന്നു.